മോളെ വിളിക്കാൻ വേണ്ടി ചേട്ടൻ സ്കൂളിലേക്ക് വരാൻ ഇറങ്ങുമായിരുന്നു അപ്പഴേക്കും ഇങ്ങു പോന്നു റോഹന്റെ പപ്പയെ വിളിച്ചു ചോദിച്ചപ്പോ ഇങ്ങോട്ട് വന്നോളാൻ പറഞ്ഞു പിന്നെ ഒന്ന് വിളിച്ചോളാം പറഞ്ഞു നമ്മടുത്തോടെ ഒന്ന് വിളിച്ച് ചോദിക്കാർ ഇങ്ങനെ ഒന്നല്ല കണ്ടുവരണു

er Rohan, Parvathiyude best friend. Kolla alla. Kunju pappi irikki. Alla, Rohan irikki. Parvathi adhi irikki. Rohan alla enne guest. Adhu Rohan irikki. Parvathi irikki. Eh, kooda confusion onnum venda. Dei rendu veru ingotte irunno. Keshu. Hmm. Ivar ingane nadakkanaanu pole. Hmm. പണ്ട് നെയ്യം കൂടെ കിടന്ന് കൈ ഒക്കെ പിടിച്ചു ഓടി വന്ന സീൻ അത് വളിച്ച ചിരി ഇതാണ് ഞങ്ങളുടെ ആ സമയത്ത് ഞാനൊക്കെ ഇറങ്ങിട്ടുണ്ട് ആണോ ഏത് കാലത്താവാറും പിന്നെ വെള്ളം കേറിയപ്പോ ഞങ്ങള് ഫിഷിംഗ് തുടങ്ങി പറഞ്ഞ ആരും വിശ്വസിക്കത്തില്ല നിന്റെ അത്രയും വലുപ്പമുള്ള മീനെ കിട്ടിയിട്ടുണ്ട് അല്ലേ കൊടുക്കടാ നിന്റെ മീനെ ഈ കിട്ടിയിട്ടുണ്ട് ഒരു ദിവസം നമ്മളിങ്ങനെ ബ്ലൂ ബ്ലൂവെയിൽ ഇങ്ങനെ ഇങ്ങനെ കരക്കോട് ഇങ്ങനെ അടുത്തിരിക്കുന്നു നമ്മൾ തട്ടിയും കൊടുത്ത് തിരിച്ച പോയി ബ്ലൂ വെയിൽ ഉണ്ടോ പിന്നെ അഞ്ചാറിനുണ്ട് കൊറേ ബ്ലൂ വെയിൽ ഉണ്ടെന്ന് ശരിക്കും ഉണ്ട്

നിങ്ങള് പോയിക്കോ ഞങ്ങള് പോത്തൊന്നുമില്ല വേണമെങ്കിൽ ഞങ്ങൾ ചെറു മാറി നിൽക്കാം ഞങ്ങൾ അങ്ങ് ഫുള്ള് പോയല്ലേ പിന്നെ തേങ്ങാപ്പൂടാന്നും വെച്ച് കാക്ക വല്ല കൊത്തിക്കൊണ്ട് പോകും ുപ്പൻ താഴികൾ നാട്ടിൽ പതുങ്ങി പറന്നു വന്നേ നാട്ടിൽ പതുങ്ങി പറന്നു വന്നേ നാട്ടിൽ പതുങ്ങി പറന്നുവന്നേ കിന്നാരും ചൊല്ലുന്ന കാട്ടേ പുന്നാരും ചൊല്ലുന്ന കുയിലേ വന്നാരും ചൊല്ലുന്ന കാട്ടേ പുന്നാരും ചൊല്ലുന്ന കുയിലേ വ മുത്ത മുക്കുറ്റിച്ചോ ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി ഒൻപത് മുപ്പതിന് ഫ്ലവേഴ്സിൽ